17 മോഡൽ അമേസാണ്.
ആ,
50,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ? 1.35, 1,35,000 കൊടുക്കാം. അതായത് പിന്നെ ഒരു അൾട്ടോൻ്റെ പൈസയ്ക്ക് ഇത്രയും വലിയ സെഡാൻ വണ്ടി അല്ലേ?
വലിയ സെഡാൻ വണ്ടി.
1.35 അല്ലേ? 1,35,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. അത്യാവശ്യം K series എഞ്ചിനൊക്കെ വരുന്ന പെട്രോളാണ്.
പെട്രോളാണ്.
ഓ,
പെട്രോളാണ്. 50,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ 50,000 എന്ന് പറയുന്നത് ടൊയോട്ട വണ്ടീനെ അപേക്ഷിച്ച് ഒരു കിലോമീറ്ററേ അല്ല. പോളോ GT ആണ് അല്ലേ?
Polo GT TSI
ആ, ഈ ഒരു സെക്ഷനിൽ കിടക്കുന്ന എല്ലാം ഓട്ടോമാറ്റിക് വണ്ടികളാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഓട്ടോമാറ്റിക് വണ്ടികളാണ്.
automatic വണ്ടികളാണ്. XL ഓട്ടോമാറ്റിക് ആണ്.
ആ, CVT, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം കേട്ടോ.
CVT.
അതായത് CVT gear box വരും. 17 മോഡൽ 18 രജിസ്ട്രേഷനുള്ള വണ്ടി, 2,35,000 രൂപ. കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്ററും കൂടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 65-70% ഉണ്ട്.
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 65 ഓടിയിട്ടുള്ളൂ.
ആ,
ഏറ്റവും നല്ല വണ്ടികൾ വളരെ വില കുറച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു 10-60 വണ്ടികളോളം ഇന്നിവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അതായത് ഞാൻ എന്നുള്ളത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ KL 47 used കാർസിലാണ് കേട്ടോ. അത്യാവശ്യം നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, എല്ലാവർക്കും, അതായത് സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന വളരെ ലോ ബഡ്ജറ്റ് വണ്ടികൾ മുതൽ അത്യാവശ്യം വില വരുന്ന കുറച്ച് സെഡാൻ ടൈപ്പ് വണ്ടികളും SUV വണ്ടികളും വളരെ ലോ ബഡ്ജറ്റിലുള്ള പിന്നെ ഹാച്ച് ബാക്ക് വണ്ടികളും എല്ലാം ഉണ്ട് കേട്ടോ. ഡീസലും പെട്രോളും ഓട്ടോമാറ്റിക് മാനുവലും എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ അതായത് ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ സുൽഫിക്കയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴും നമ്മുടെ Ibrahim ക്കാണ് നമ്മുടെ കൂടെ ഉണ്ടാവലുള്ളത് അല്ലേ? ഇന്നിപ്പോൾ ഇന്നില്ല, എറണാകുളത്ത് പോയി അല്ലേ?
ബ്രാങ്ക ഇന്നില്ല, എറണാകുളത്ത് പോയിക്കാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് ഇദ്ദേഹമാണ്. ഏറ്റവും വില കുറച്ച് കൊടുത്തൂടെ നമുക്ക്?
പിന്നെ ഏറ്റവും വില കുറച്ച്
അതെ, അതായത് നമ്മൾ ഇതിനു മുമ്പ് ഇവിടുന്ന് കാണിച്ച വീഡിയോസിലൊക്കെ എല്ലാവരും ഒരുപാട് പേര് നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കമ്പാരിറ്റീവ്ലി വളരെ വില കുറവാണെന്നൊക്കെ ഉള്ളത്. ആ ഒരു ഇത് നമുക്ക് ഒന്നുകൂടി കൂട്ടണം, അതിലും വില കുറച്ച് കൊടുക്കണം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂട്ടണം.
പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉറപ്പല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
ഇതുവരെ ഇവർ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇനി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അത് മറക്കണ്ട. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഷെയറും കൂടി ചെയ്തോട്ടോ. അതായത് നല്ല വണ്ടികൾ വില കുറച്ച് നോക്കുന്നവർക്ക് എല്ലാവർക്കും ഉപകാരം കിട്ടിക്കോട്ടെ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് റീൽസ് വരുന്നുണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ച് നമുക്ക് ഇതൊന്ന് പറഞ്ഞു തുടങ്ങിയാലോ.
പിന്നെ
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഐറ്റമിൽ നിന്ന് തുടങ്ങാം കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇവിടെ ഒരുപാട് വണ്ടികൾ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കുറച്ച് ചെറു വണ്ടികളാണ് കാണിക്കുന്നത്. അടുത്തൊരു എപ്പിസോഡും കൂടി വരും, അത് കാണാൻ മറക്കണ്ട അല്ലേ? കുറച്ച് വലിയ വണ്ടികൾ, കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ നല്ല കിടിലം കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഐറ്റം ഏതാ മോഡല്?
2010 മോഡലാണ്.
10ആണ്. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയാണല്ലേ?
നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ, എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
90,000 കിലോമീറ്റർ ഓടിയേക്കണ്.
എത്ര?
90,000 കിലോമീറ്റർ 70 കിലോമീറ്ററാണ്.
90,000. അത് ജെനുവിൻ കിലോമീറ്റർ ആണല്ലോ അല്ലേ?
ഓണർഷിപ്പ് തേർഡാണ്.
എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഓണർഷിപ്പ് തേർഡാണ്.
തേർഡാണ്. ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല. അത് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ആ ഒരു ഓരോ സാധനത്തിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവും. ബോഡി വൈസ് ഓക്കെയാണ്, ഇൻറ്റീരിയർ ഓക്കെയാണ്. എഞ്ചിൻ എന്താ സ്ഥിതി?
പക്ക, ഒന്നും പറയാനില്ല.
പക്ക, ഒന്നും പറയാനില്ല. ഓക്കെ, നിങ്ങൾ എന്തായാലും വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇത് വേരിയൻ്റ് ഏതാ?
ഇത് സ്പോർട്സാണ്.
സ്പോർട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ. AC power steering, 4 door window, central lock, mirror adjustment, inbuilt system എല്ലാം വരും അല്ലേ?
എല്ലാം വരും.
ഇനി ഇതിന്റെ വിലയും കൂടി നോക്കട്ടെ.
ഇത് 1.75 ആണ് ഇതിൻ്റെ വില.
2010 വണ്ടി, 1,75,000 രൂപ.
10 വണ്ടി,
ക്വാളിറ്റി ഉള്ള അടിപൊളി ഒരു വണ്ടി. നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ 25 വരെ പേപ്പറും ഉണ്ടാവും അല്ലേ?
25 രൂപ പേപ്പറാണ്.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ലോൺ കയറും ഇതിൽ 10-ൽ
10-ല് ലോൺ കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ പറ്റും. അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ മോഡൽ ഏതാ?
വാഗണർ 2010 മോഡൽ തന്നെയാണ്.
10 ആണ്. ഇത് 10 മോഡലാണോ?
ആ,
അടിപൊളി. 2010 വാഗണറാണ് കേട്ടോ. ടയർ വാഗണറൊക്കെ അത്യാവശ്യം നല്ല കട്ടുണ്ട്.
10 3 സിലിണ്ടർ വണ്ടിയാണ്. 10-ല് 3 സിലിണ്ടർ വണ്ടിയാണ്.
3 സിലിണ്ടർ ആണ് അല്ലേ? കെ സീരീസ് ആണ് വരുന്നത്.
കെ സീരീസാണ്.
K series. Okay, ഇത് എത്ര ഓട്ടോ ഒക്കെ?
ഇത് 95,000 കിലോമീറ്റർ ഓടിയേക്കണം.
95 ജെന്വിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ, ഇത് ഹിസ്റ്ററി ഒക്കെ കിട്ടുമോ നമുക്ക്?
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ?
എൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തത്.
Main glass.
ആ, അത് ചെറിയൊരു ക്രാക്ക് ഉണ്ടായിട്ട് നമ്മ ഇവിടെ തന്നെ വന്നിട്ട് റീപ്ലേസ് ചെയ്തതാണ്.
Okay, main ആ മാറിയതാണല്ലേ? ഓക്കെ, മെയിൻ ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ. ബോണ്ട് മാറിയിട്ടുണ്ടോ?
ഒന്നും മാറിയിട്ടില്ല, വേറെ ഒന്നും മാറിയിട്ടില്ല.
മാറിയിട്ടില്ല. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നീറ്റാണ്. ഇത് LXI ആണെന്ന് തോന്നുന്നു അല്ലേ?
LXI ആണ്.
Okay, AC power steering, 2 door power window വരും.
അതെ,
പിന്നെ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ അതിൻ്റെ അകത്ത് പറഞ്ഞ ഇരിപ്പുണ്ട്. വർക്കിംഗ് ആയിരിക്കും അല്ലേ?
വർക്കിംഗ് ആണ്, വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്,
ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ബോഡി വൈസ് നീറ്റാണ് കേട്ടോ. ഇന്റീരിയർ മോശമൊന്നുമില്ല. എഞ്ചിൻ പരമായിട്ടൊക്കെ പക്കയാണല്ലോ അല്ലേ?
പക്ക.
എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് 2.25.
2,25,000 രൂപ. നെഗോഷ്യബിൾ ആവൂലേ പ്രൈസ്?
പിന്നെ
പിന്നെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ പിന്നെ അത്രയും ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി. ബോഡി വൈസ് ഒക്കെ നല്ല നീറ്റാണ്. 2.25 എന്നുള്ളതൊക്കെ ഇവരുടെ ആസ്കിംഗ് പ്രൈസ് ആണ്. നെഗോഷ്യബിൾ ആയി കൊടുക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഒരു നിങ്ങൾ വരിക, വന്ന് വണ്ടി കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് പ്രൈസ് ഒക്കെ കുറച്ച് തരും കേട്ടോ. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇനി ഈ കേട്ടനാണെങ്കിലോ
ഇത് 2011 മോഡലാണ്, 12 രജിസ്ട്രേഷൻ, കേട്ടൺ VXI ആണ്.
11 മോഡൽ 12 രജിസ്ട്രേഷൻ. ആ, എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്? ആ,
ഇത് 1 ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
1 ലക്ഷം അല്ലേ? പിന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. കാര്യമായ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, പക്ക നീറ്റ് വണ്ടിയാണ്, ഒന്നും മാറിയിട്ടില്ല.
ഈ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല. നമ്മൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
ഇത് 2011 മോഡൽ 12 രജിസ്ട്രേഷൻ.
11 മോഡൽ 12 അല്ലേ? ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ടയർ വാങ്ങലാണെങ്കിലും മോശമൊന്നുമില്ല. എല്ലാം ഒരു 90% ടയറുണ്ട്. നല്ല സീറ്റ് കവറുണ്ട്, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇതിനകത്ത് 2 ഡോർ വിൻഡോയും വരും അല്ലേ?
അതെ.
പിന്നെ പ്രൈസ് എന്താ വരുന്നത്?
പ്രൈസ് നമുക്ക് 1.85.
1,85,000. 2011 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടിയാണ് കേട്ടോ.
ലോണും അവൈലബിൾ ആണ്.
ആ ലോൺ എന്തായാലും കിട്ടുമല്ലോ, 11 മോഡലുള്ളതുകൊണ്ട് അല്ലേ?
11 മോഡലുണ്ട്.
എന്തായാലും ഒരു ഒന്നരയൊക്കെ കയറുമോ?
കൊടുക്കാം നമുക്ക്, പ്രൊഫൈൽ നോക്കിയിട്ട് കൊടുക്കാം നമുക്ക്.
ആ, കൊടുക്കാൻ പറ്റും. ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് ചെയ്ത് തരും കേട്ടോ. ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയൊക്കെ നിങ്ങൾ പ്രതീക്ഷയുള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു അമേസിംഗ് കൂടി കാണിച്ചു തരാം കേട്ടോ. അമേസ് ചെയ്ത മോഡൽ?
2017 മോഡൽ അമേസാണ്, 50,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി അല്ലേ? 17 മോഡൽ കൂടി അമേസ് ആണ് കേട്ടോ.
അതെ
അതായത് രണ്ടാമത്തെ ഷേപ്പിലേക്ക് വന്ന വണ്ടിയാണ്.
അതെ, നല്ല
അത്യാവശ്യം നല്ല വൃത്തിയാണ് കേട്ടോ. ബോഡി വൈസ് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്റീരിയർ നല്ല വൃത്തിയാണല്ലേ?
ക്ലീൻ വണ്ടിയാണ്.
കമ്പനി വന്ന സീറ്റൊക്കെയാണ്, മാറിയിട്ടില്ല.
അതെ അതെ, ഒന്നും മാറിയിട്ടില്ല, ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും? ഒന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലോണും കയറും. പിന്നെ ഇത് എസ് വേരിയന്റാ?
പിന്നെ ഇത് എസ് ആണ് വേരിയൻറ്റ്.
ആ,
4.5 ലക്ഷം രൂപയാണ്.
ആ,
ഒരു 4 ലക്ഷം രൂപ എന്തായാലും ലോൺ കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ? ഓക്കെ, ബാക്കി നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. 4.5 ലക്ഷം രൂപയ്ക്ക് 2017 എസ് വേരിയൻറ്റിലുള്ള അമേസ്, 50,000 കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്,
ഓക്കെ, എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. സിംഗിൾ ഓണർ, ഒരു റീപ്ലേസും ഇല്ല, ആക്സിഡൻറ്റും ഇല്ല.
ഒന്നുമില്ല.
നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രമല്ല, ഇത് ഹിസ്റ്ററി കിട്ടുമോ?
ഹിസ്റ്ററി കിട്ടും.
ഹിസ്റ്ററി കിട്ടും അല്ലേ? അപ്പോൾ 4.5 ലക്ഷം രൂപ, 4 ലക്ഷം രൂപ ലോണും കയറും കേട്ടോ. ഇനി ഇതാണെങ്കിലോ വെർണ?
ഇത് 2009 മോഡൽ വണ്ടിയാണ്.
2009ആണ്. ഓക്കെ, 2009 ആണെങ്കിലും വണ്ടി നല്ല ബോഡി വൈസ് നല്ല വൃത്തിയാണ് കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, 90,000 കിലോമീറ്റർ.
ആ, വേരിയൻ്റ് ഏതാ?
ഇത് SX, അന്നത്തെ ഫുൾ ഓപ്ഷൻ.
SX, അന്നത്തെ ഫുൾ ഓപ്ഷൻ. ഓക്കെ, ഡീസൽ തന്നെയല്ലേ?
പെട്രോൾ,
പെട്രോൾ. ഓ, പെട്രോൾ ആണല്ലേ, അതാണ് ഇത്ര വൃത്തി. ഓട്ടോ എത്രയുണ്ട്?
95,000 കിലോമീറ്റർ.
95,000. ഒക്കെ ജെനുവിൻ ആയിരിക്കുമല്ലേ ഏകദേശം?
ജെനുവിനാണ്, സിംഗിൾ ഓണർ വണ്ടിയാണത്.
അതെ അതെ, ഏകദേശം ഒരു 10 മുതൽ 15-ൻ്റെ ഉള്ളിൽ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
പിന്നെ ഇത് ലോക്കൽ, ഇവിടെ തന്നെ ലോക്കലിൽ തന്നെ ഉണ്ടായിരുന്ന വണ്ടിയാണ്.
ആ, ഉണ്ടായിരുന്ന വണ്ടിയാണ് അല്ലേ? KL 47 തന്നെയാണ് രജിസ്ട്രേഷനൊക്കെ.
47 തന്നെ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, പക്ക ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 1.35.
1.35, 1,35,000 കൊടുക്കാം.
15.
അതായത് പിന്നെ ഒരു അൾട്ടോൻ്റെ പൈസയ്ക്ക് ഇത്രയും വലിയ സെഡാൻ വണ്ടി അല്ലേ?
വലിയ സെഡാൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ, ഏകദേശം നിങ്ങൾക്ക് ഇപ്പോൾ സിംഗിൾ ഓണർ, അതാണ് ആലോചിക്കേണ്ടത് കേട്ടോ. 2009-ലെ സിംഗിൾ ഓണർ വണ്ടിയാണ്. 9 അൾട്ടോയ്ക്ക് ഏകദേശം 1.10 1.15 ചോദിക്കുന്നവരുണ്ട്.
തീർച്ചയായിട്ടും
ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. പിന്നെ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
പിന്നെ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് വരുത്താൻ പറ്റും.
പ്രൈസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, സേട്ട് ലോണേ കയറുള്ളൂ, പ്രൈവറ്റ് പോലും കയറൂല.
അതെ, കേരള.
സേട്ട് ലോൺ ഒരു കാരണവശാലും എടുക്കരുത്, ഞാൻ ആരെയും നിർബന്ധിക്കില്ല. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2017 മോഡൽ മൈക്ര.
17 മൈക്രോ അല്ലേ?
ആ,
ഓക്കെ, 17 മൈക്രോ മോഡൽ കൂടിയ വണ്ടിയാണ്. ഇത് ആക്റ്റീവ് ആണോ?
XV active.
ആ, ആക്റ്റീവ് ആകുമ്പോഴുള്ളൊരു ഇതെന്ന് പറയുന്നത് പെട്രോളാണ്. ഏകദേശം ഒരു സ്വിഫ്റ്റിൻ്റെയൊക്കെ സെയിം കണ്ടീഷനിൽ ഉപയോഗിക്കാം.
അതെ,
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അടിപൊളിയാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
റിവേഴ്സ് ക്യാമറയുണ്ട്.
ഓട്ടോ എത്രയാ?
ഇത് 67,000 കിലോമീറ്റർ ഓടി.
67 ഓടിയിട്ടുള്ളൂ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വൃത്തിയുള്ളൊരു വണ്ടി. പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 67,000 കിലോമീറ്റർ.
67,000 അല്ലേ? ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററി കിട്ടും,
ഓക്കെ, ടയർ ഭാഗങ്ങളാണെങ്കിലും മോശമൊന്നുമില്ല. ഫ്രണ്ടും ബാക്കും ഏകദേശം ഒരു 70% ഉണ്ട്.
മോശമൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ തന്നെയാണ്. 2017 ആയതുകൊണ്ട് തന്നെ പിന്നെ മാക്സിമം ലോണും കയറും അല്ലേ?
ലോണും കയറും.
എന്താ വില വരുന്നത്?
4 രൂപ.
4 ലക്ഷം രൂപ. ഈ 4 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസം കൊടുക്കുക, ലോണും കൊടുക്കുക.
ചെയ്ത് ലോണും കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു 3.75 സുഖമായിട്ട് കയറണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, പിന്നെ ഈ വണ്ടിക്കൊക്കെ അത്യാവശ്യം മാർക്കറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വാല്യുവേഷനൊക്കെ മാക്സിമം കയറും. 4 ലക്ഷം രൂപയിൽ 3.75 ലക്ഷം രൂപ ലോണും കിട്ടും. കോൺടാക്ട് ചെയ്തോളൂ. സെലേറിയോ ആണെങ്കിലോ? അല്ല, A star, sorry, A star ആണെങ്കിലോ?
അത് A star. A star 2010 model വണ്ടിയാണ്.
10 ആണ്. 10-ൽ VXI ആണോ?
ഇത് LXI ആണ്.
LXI, 2 door window വരുള്ളൂ.
ഇല്ല, അതിൽ പവർ വിൻഡോ ഇല്ലാത്ത ടൈപ്പാണ്
ആ, LXIയിൽ പവർ വിൻഡോ വരില്ല അല്ലേ? ഓ, ഓക്കെ ഓക്കെ. അതായത് പവർ വിൻഡോ ഇല്ല, AC-യും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ.
മാത്രമേ ഉള്ളൂ. വണ്ടി നല്ല ക്ലീനാണ്, വണ്ടി ക്ലീനാണ്, നീറ്റാണ്.
ആ, ക്ലീനാണ്. അതെ അതെ. ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 80% ഉണ്ട്. മോശമൊന്നുമില്ല. ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നും റീപ്ലേസ് ഇല്ല. 1 ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണം.
ആ, 1 ലക്ഷം കിലോമീറ്റർ ഓടി. ഇത് സിംഗിൾ ഓണർ ആണോ?
അല്ല, ആ അത് ഓണർഷിപ്പ് തേർഡോ ഫോർത്തൊക്കെ ആയിട്ടുണ്ട്.
സെക്കൻഡ് ഓണറൊക്കെ ആയിരിക്കും അല്ലേ? തേർഡ്. ആ ഓക്കെ. മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല എന്തായാലും. ഇടിയോ കാര്യങ്ങളൊന്നും കാര്യമായിട്ട് വന്നിട്ടില്ല. ബോണ്ടൊന്നും മാറിയിട്ടില്ലല്ലോ.
ഒന്നും മാറിയിട്ടില്ല.
ഓക്കെ, എന്താ?
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഓക്കെ, 9 മോഡൽ വണ്ടി എന്താ പ്രൈസ്?
1.35.
1.35 അല്ലേ? 1,35,000 രൂപയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്. അത്യാവശ്യം K series എഞ്ചിനൊക്കെ വരുന്ന ഉപയോഗിക്കാൻ കൊള്ളാവുന്നൊരു വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്.
സാധാരണക്കാർക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. അടുത്തായിട്ടൊരു എറ്റിയോസിന്റെ ക്രോസ് കാണിച്ചു തരാം കേട്ടോ. ക്രോസ് ഏതാ ബ്രോ മോഡൽ?
ക്രോസ് 2015 ക്രോസ്.
15 ഡീസൽ പെട്രോളാണ്.
അതെ, പെട്രോളാണ്.
ഓ
പെട്രോളാണ്. 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ 50,000 എന്ന് പറയുന്ന ടൊയോട്ട വണ്ടീനെ അപേക്ഷിച്ച് ഒരു കിലോമീറ്ററേ അല്ല.
അതെ,
ഇത് പെട്രോൾ ആയതുകൊണ്ടാണ് 50-ൽ ഒതുങ്ങിയത്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ ആ അതായത് ഈ ക്രോസ് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെയാണ് അല്ലേ?
Alloy wheel, back wiper, stereo control. അതെ, ആ
എല്ലാം വരും. പിന്നെ 50,000-ൻ്റെ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും കൊടുക്കാം.
കൊടുക്കാം. ഇത് ആക്സിഡൻറ്റ് ഫ്ലഡ് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
ഇന്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ അല്ലേ? ഓക്കെ. അലോവിയിലും എല്ലാ സാധനവും വരും കേട്ടോ. പിന്നെ പെട്രോളിൽ ഏകദേശം ഒരു 12 മുതൽ 15 വരെ മൈലേജും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്കിത് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5 രൂപയാണ് പ്രൈസ് വരുന്നത്.
5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ.
2015 വണ്ടി, പെട്രോള്, വളരെ വളരെ ലോ കിലോമീറ്റർ, ടൊയോട്ടയുടെ വണ്ടി, സുഖസുന്ദരമായിട്ട് എത്ര കാലം വേണേലും ഉപയോഗിക്കാം അല്ലേ?
അതെ, ഫീച്ചേഴ്സും ഉണ്ട്, അത്യാവശ്യം ഫീച്ചേഴ്സ് ഉള്ള വണ്ടിയാണ്.
ആ ടൊയോട്ടയും കൂടി അല്ലേ, കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. 5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം മോഡൽ കൂടിയ ക്വാളിറ്റി ഉള്ളൊരു ഇയോണും കൂടി കാണിച്ചു കേട്ടോ. ഇയോൺ ഏതാ പ്രോ മോഡൽ?
2017 മോഡലാണ്, 18 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ 18 രജിസ്ട്രേഷനും ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വേരിയൻ്റ് ഏതാ?
വേരിയൻറ്റ് ഇറാ പ്ലസ് ആണ്.
Okay, AC power steering, 2 door window വരും കേട്ടോ.
രണ്ട് പവർ വിൻഡോ വരും.
എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഇതിൻ്റെ ബോണറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
ബോണറ്റ് മാത്രമേ ഉള്ളൂ, മാറിയിട്ടില്ല.
ഫ്രണ്ട് ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല, ബോണറ്റ് മാത്രം.
ഓക്കെ, അതുപോലെ തന്നെ നല്ല സീറ്റ് കവർ ഉണ്ട്. ടയർ ഭാഗങ്ങളാണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു 60% ടയറുണ്ട്, അത്യാവശ്യം ഓടിക്കാം. സീറ്റ് കവറും കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ ആ ഒരു ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ട് അല്ലേ?
ആ ചെറിയ.
പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 2.35.
2.35. 17 മോഡൽ 18 രജിസ്ട്രേഷനുള്ള വണ്ടി 2,35,000 രൂപ. കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്ററും കൂടിയാണ് കേട്ടോ. ആരെങ്കിലും നല്ലൊരു ഇയോൺ നോക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഫുൾ ഓൺ കയറേണ്ടതാണല്ലോ, സുഖമായിട്ട് കയറൂലേ?
ഫുൾ ഓൺ കയറും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഫുൾ ഓണിൽ നിങ്ങൾക്ക് ഇതെടുക്കാം. ഒരു രൂപ കൈ കൊണ്ടുവരണ്ട, പ്രൊഫൈൽ പക്കയാവണം കേട്ടോ. ഇനി പഴയ മോഡൽ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് 2010 മോഡലാണ്.
ആ ആ പെട്രോളാണ്, petrol അല്ലേ?
കെ സീരീസ് എഞ്ചിനാണ്. VXI petrol,
VX എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്. കെ സീരീസ് എഞ്ചിൻ വരുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാഗണറിലൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ്.
സെയിം എഞ്ചിനാണ്.
മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും.
ആ ഏകദേശം ഒരു 16 17 മൈലേജ് കിട്ടും അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ബോഡി ക്വാളിറ്റി ഉള്ള പഴയ വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 65-70% ഉണ്ട്.
65,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ 65 ഓടിയിട്ടുള്ളൂ.
ആ ജെന്യൂൻ കിലോമീറ്ററാണ്.
അത് ജെനുവിൻ ആണോ? അതെ അല്ലേ? 65 കോടി ഈ മോഡൽ വണ്ടിയൊക്കെ കാണാൻ കിട്ടുന്നത് തന്നെ വലിയ കാര്യം.
തീർച്ചയായിട്ടും. സെക്കൻഡ് ഓണറാണ്.
സിംഗിൾ ഓണർ തന്നെയാ?
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർ ആണല്ലേ? ഓക്കെ, ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം ഫീച്ചേഴ്സും ഉണ്ടാവും VX ആയതുകൊണ്ട്. ഫോട്ടോ വിൻഡോ ഒക്കെ വരില്ലേ?
ഫോർ പവർ ഉണ്ട്.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു 2.25.
2.25. ഓക്കെ, ഇത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾക്ക് അത്യാവശ്യം ഒരു സ്വിഫ്റ്റിൻ്റെ ആഗ്രഹം തീർക്കുകയും ചെയ്യാം. കെ സീരീസ് എഞ്ചിനാണ്, കംപ്ലൈൻറ്റും ഉണ്ടാവില്ല, ലോ കിലോമീറ്ററും ആണ്, മൈലേജും ഉണ്ടാവും അല്ലേ?
മൈലേജ് ഉണ്ടാവും, മൈലേജ് ഉണ്ടാവും.
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോ. 2.25 അല്ലേ?
2.25.
നെഗോഷ്യബിൾ അല്ലേ പ്രൈസ്?
ആ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇതിൽ ലോൺ എന്തെങ്കിലും കയറാൻ സാധ്യതയുണ്ടോ?
ഇത് ലോൺ കയറും, മെയിൻ ബാങ്കുകളൊന്നും കയറില്ല.
ആ സേട്ടു ടീമൊക്കെ കയറും അല്ലേ?
അല്ലാത്ത.
ഓക്കെ, നിങ്ങൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ ന്യൂ മോഡൽ
ഇത് 2000 20 മോഡലാണ്.
20ആണ്. ഓ, മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ. 2020 മോഡൽ വണ്ടിയാണ് ഇത്.
VXI ആണ്.
VXI.
Single owner വണ്ടിയാണ്.
ആ,
41,000 കിലോമീറ്റർ ഓടിയേക്കുന്നത്.
41 ഓടിയിട്ടുള്ളൂ. മാനുവൽ തന്നെയല്ലേ?
മാനുവലാണ്.
മാനുവലാണ്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും കുറച്ച് കുറവാണ്, 50% കൂട്ടിയാൽ മതി. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതാ കിലോമീറ്ററിൻ്റെ ആ ഇതാണ് ടയറ്.
ആ, ഈ 40 സംതിങ് കൂടിയ ടയറാ അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു 15,000 കിലോമീറ്റർ അങ്ങനെ ഓടിച്ചാൽ ഓടും.
ഓടും,
അത് കഴിഞ്ഞാൽ മാറേണ്ടി വരും. പിന്നെ നല്ല ഇൻറ്റീരിയർ കേട്ടോ. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട്. AC, power steering, 4 door window, central lock, mirror adjustment എല്ലാം വരും.
എല്ലാം വരും.
എന്താ പ്രൈസ്?
നമുക്ക് 6.25.
6,25,000 രൂപ. അത് കുറയുമോ?
പിന്നെ നമുക്ക് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണത്.
ചെയ്ത് കൊടുക്കാം അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു 6 റുപ്യൊക്കെ സുഖമായിട്ട് ലോൺ കയറൂലേ?
തീർച്ചയായിട്ടും 20 വണ്ടിയാണ്.
20 വണ്ടിയും കൂടി അല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങൾ വളരെ ലോ ബഡ്ജറ്റ്, അതായത് വളരെ കുറഞ്ഞൊരു ഡൗൺ പേയ്മെൻറ്റ് കണ്ടാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു പുതിയ മോഡൽ വണ്ടിയും കൂടിയാണ് കേട്ടോ. ഇനി ബലേനോ ആണെങ്കിലോ?
ഇത് 2018 മോഡലാണ്.
18ആണ്. ആൽഫയാന്ന് തോന്നുന്നല്ലോ.
ആൽഫ അല്ല, സീറ്റാണ്.
സീറ്റ. ആൽഫയും സീറ്റ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലോ.
ഫീച്ചേഴ്സ് ഉണ്ട്, അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്.
ഈ ആ അതെ അതെ, അലോയ്സ് ഉണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, കീലെസ് എൻട്രി ഉണ്ട്, അലോയ്സ് ഉണ്ട്,
അതായത് ആൽഫയിൽ വരുന്നത് ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ, ബാക്കി എല്ലാ സാധനവും ഇതിലും ഉണ്ട് കേട്ടോ.
പ്രൊജക്ടർ ഹെഡ് ലാമ്പ് ഉണ്ടാവില്ല. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വണ്ടിക്കുള്ളൂ.
അത്രയേ ഉള്ളൂ. ആ പ്രൊജക്ടറൊക്കെ വന്ന് ഇത് ഡീസലാണോ?
ഡീസലാണത്.
ഓ my God, diesel വണ്ടിയാണ് കേട്ടോ. നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ഞാൻ ഡീസലാണോ എന്ന് ഞാൻ ആദ്യമേ ചോദിക്കേണ്ടതായിരുന്നു.
70,000 കിലോമീറ്ററാണ് ഓടിയേക്കണത്.
അത്ര ഓടിയിട്ടുള്ളൂ. ഓക്കെ, അതായത് മോഡൽ കൂടിയ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അതും ഓൾമോസ്റ്റ് ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ളൊരു ബലേനോ അല്ലേ?
ബലേനോ.
ആ, ഈ എനിക്ക് തോന്നുന്നു ഈ സെക്കൻഡ് ടയർ ഏകദേശം തീരാനായി അല്ലേ?
ആ കഴിയാറായി, ടയർ ഏകദേശം കഴിയാറായിട്ടുണ്ട്.
ആ, അപ്പോൾ നിങ്ങളൊരു
എന്നാലും അത്യാവശ്യം ഒരു 10,000 കിലോമീറ്റർ ഓടാനുള്ള ടയറൊക്കെ ഉണ്ട്.
ഓടാനുള്ളതുണ്ട്. അതെ, നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഉടനെ മാറണ്ട, ഒരു 10 കിലോമീറ്റർ ഓടുന്നതിനുള്ളിൽ മാറേണ്ടി വരും. ഈ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്, പക്കാ വണ്ടി, ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണറാണോ?
സിംഗിൾ ഓണറല്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്. ഓക്കെ, പ്രൈസും കൂടി കേൾക്കട്ടെ.
പ്രൈസ് നമുക്ക് 7.65.
7.65. അത് കുറയൂലേ?
എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വരുത്താം, ലോണും കൊടുക്കാം.
ആ, 18 മോഡൽ ഡീസലാണെന്നും കൂടി ആലോചിക്കണം കേട്ടോ. അതായത് ബാക്കിയുള്ള ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഒരു 7 റുപ്യ സുഖമായിട്ട് ലോൺ കയറൂലേ?
പിന്നെ തീർച്ചയായിട്ടും കയറും. നല്ല പ്രൊഫൈലാണെങ്കിൽ 7 രൂപ കയറും.
കയറും അല്ലേ? ആ, കയറും. അത് ബാക്കിയുള്ള പൈസ നിങ്ങൾ നെഗോസിയേഷൻ കഴിഞ്ഞിട്ട് എത്രയാണോ പറയുന്നത് അത് കൊടുത്താൽ മതി കേട്ടോ. ഒരു എറ്റിയോസും കൂടി കാണിച്ചു കൊടുക്കാം. ലിവ ഇതേതാ?
ലിവ 2015 മോഡലാണ്.
15ആണ്.
GDSP ആണ്,
GDSP. അതന്നത്തെ ഒരു സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ് അല്ലേ?
സ്പെഷ്യൽ എഡിഷൻ വണ്ടിയാണ്.
ഓക്കെ, അതിനകത്ത് ഒരു വ്യത്യാസം എന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല, SP എന്നുള്ള പേര് തന്നെ ഉള്ളൂ.
സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, എയർ ബാഗ് ഉണ്ടാവും, രണ്ട് എയർ ബാഗ്, ഒരു എയർ ബാഗ് അല്ലേ വരുള്ളൂ.
ആ, അല്ല മറ്റേലും എയർ ബാഗ് വരില്ലേ? ആ ഓക്കെ, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ലേ?
പിന്നെ ഡീഫോഗർ വരും.
ഓക്കെ, ആ ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ. 2015 മോഡലാണ്,
15ആണ്. 15 ഡീസലാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജ് ആയിരിക്കും.
സെക്കൻഡ് ഓണറാണ്, 55,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അത് ഞാൻ വിശ്വസിക്കൂല, വിശ്വസിച്ചേ പറ്റുമെന്നാണോ പറയുന്നത്?
വിശ്വസിച്ചേ പറ്റൂ.
അതെ അല്ലേ? ഓ, 2015 55,000 എന്നൊക്കെ പറയുന്നത് അത്രയ്ക്കും ലോ കിലോമീറ്റർ ആണ്.
ആ ഇവിടെ ഇപ്പോൾ kodumgallur അഡ്രസ്സിലുള്ള വണ്ടിയാണ്.
അതെ അല്ലേ? ഓ, അതിപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നല്ലോണം നോക്കിയിട്ട് എടുത്താൽ മതി.
ടയർ ഭാഗങ്ങളാണെങ്കിൽ ഒരു 50% 60% അടുത്തുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5.35, 5,35,000 രൂപ.
5.35. 2015 വണ്ടി, ഡീസൽ, വളരെ വളരെ ലോ കിലോമീറ്റർ വണ്ടി, പിന്നെ സ്പെഷ്യൽ എഡിഷൻ ആണ്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോ. ഇതൊരു 4.5ഒക്കെ സുഖമായിട്ട് ലോൺ കയറൂലേ?
പിന്നെ തീർച്ചയായിട്ടും കയറും.
എന്തായാലും കയറും അല്ലേ? ബാക്കിയുള്ള പൈസ നെഗോഷ്യബിൾ ആണ്, നിങ്ങൾ സംസാരിച്ചിട്ട് എടുത്തോളൂ കേട്ടോ. ഇനി ഈ ഐട്ടൺ ആണെങ്കിലോ?
ഇത് 2014 മോഡൽ സ്പോർട്സ് ആണ്.
14 model sports. ഇത് 14 ആണെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഞാൻ വിശ്വസിക്കും?
85,000 കിലോമീറ്റർ ഓടി.
ആ ആ ആ അതാണ് പറഞ്ഞത്.
ഓണർഷിപ്പ് തേർഡാണ്, പക്ഷെ വണ്ടി ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഇതിന്റെ ബോഡി വൈസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊരു 16 17 മോഡലാന്ന് തോന്നിപ്പോവും അല്ലേ?
Push button start, mirror folding, keyless entry, sports ഓപ്ഷനിലാണ്.
ആ ആ എനിക്ക് തോന്നുന്നു സ്പോർട്സ് ഓപ്ഷനിലാന്ന് തോന്നുന്നു അല്ലേ? ആ, കാരണം അലോയ് വീൽ മാത്രം ഉണ്ടാവില്ല, ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിൽ വരുമ്പോഴാണ് അങ്ങനെ വരിക. മ്യൂസിക് സിസ്റ്റം ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ 2014 ഓട്ടോ എത്ര പറഞ്ഞേ? ഓടിയത് എത്ര?
2014 മോഡലാണ്.
ഓടിയത് എത്ര?
80,000 കിലോമീറ്റർ ഓടിയേക്കാം.
80,000 അല്ലേ? ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
ഹിസ്റ്ററി കിട്ടും.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, പക്ക ക്ലീൻ വണ്ടിയാണ്.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി അല്ലേ? എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു 3.65.
3.65. 3,65,000 രൂപയ്ക്ക് മാനുവൽ 2014 മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ വണ്ടിയാണ് കേട്ടോ. കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ടും വരും. ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. 3,65,000 രൂപ മാക്സിമം നെഗോഷ്യബിൾ ആക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, മാക്സിമം ലോണും കയറും. ഒരു 10 3 3.25ഒക്കെ എന്തായാലും ലോൺ കയറണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും കയറും.
നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ശരിക്കും വാഹനം ഓടിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എടുക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു വണ്ടിയാണ് കേട്ടോ. പോളോ GT ആണ് അല്ലേ?
പോളോ GT TSI 2017 മോഡലാണ്.
ആ, ഏതാ മോഡല്? ആ ആ DSG gear box.
7 speed DSG gear box.
അതിൻ്റെ ഒരു ഗിയർ ബോക്സിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് പവറാണ് മെയിൻ അല്ലേ?
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ശരിക്കും ആകെ 35 ഓടിയിട്ടുള്ളൂ.
35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആകെ 35 ഓടിയിട്ടുള്ളൂ.
ആ ആ സെപ്പറേറ്റ് ചെയ്തതാണ്.
കമ്പനി സർവീസാണ്. പാഡിൽ ഷിഫ്റ്റ് കയറ്റിയിട്ടുണ്ട്, സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതെനിക്ക് തോന്നുന്നു ഫോക്സ് വാഗൻ്റെ വേറെ ഏതെങ്കിലും വണ്ടീൻ്റെ സ്റ്റിയറിംഗ് അടക്കം മാറ്റിയതായിരിക്കും അല്ലേ?
അതെ, മാറ്റി കയറ്റിയേക്കണായിരിക്കും.
ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ഒരു കംഫർട്ടാണ്, ഓടിക്കാനുള്ള കംഫർട്ട് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും പവറും കംഫർട്ടും.
അതെ അതെ. GT എന്ന് പറയുമ്പോൾ ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ. കംപ്ലീറ്റ് ലോഡഡ് ആയിട്ടുള്ള സാധനമാണ്. അലോയിലും കാര്യങ്ങളൊക്കെ. ടയർ ലേശം കുറവാണ്, അത് നിങ്ങൾ മാറേണ്ടി വരും. അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒന്നോ ഭാഗത്തില്ല.
ആ, സിംഗിൾ ഓണർ തന്നെയാണ് അല്ലേ?
സിംഗിൾ ഓണർ കമ്പനി സർവീസ് വണ്ടിയാണ്, പക്ക.
കമ്പനി സർവീസ് ഇസരൊക്കെ എടുത്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. ആരെങ്കിലും നല്ലൊരു GT എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിക്കോളൂ. ഇതിൻ്റെ പ്രൈസും കൂടി നോക്കട്ടെ.
ഇത് 8.5 ലക്ഷം രൂപയാണ് എൻ്റെ പ്രൈസ്.
ആ, ചെയ്ത് കൊടുക്കാം.
നമുക്ക് എന്തെങ്കിലുമൊക്കെ വിട്ടുവീഴ്ച ചെയ്യാം.
17 വണ്ടി, ലോ കിലോമീറ്റർ, 8,50,000 രൂപ. കാരണം ഈ വണ്ടി ഇപ്പോൾ അധികം കിട്ടാനില്ലാത്തതുകൊണ്ട് ഇവർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനുള്ള വിലയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ആ, അത് മാക്സിമം കുറച്ച് തരും. നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് അത്.
കിലോമീറ്റർ കുറയും തോറും കൂടും.
അതെ, മൂല്യം കൂടും. ഇനി ഈ സെലേറിയോ ആണെങ്കിലോ?
സെലേറിയോ 2017 മോഡലാണ്.
ആ, ഇത് പിന്നെ ZXI ഓട്ടോമാറ്റിക് അല്ലേ?
ZXI ഓപ്ഷനാണ്. ഓട്ടോമാറ്റിക്.
ഈ ഒരു സെക്ഷനിൽ കിടക്കുന്ന എല്ലാം ഓട്ടോമാറ്റിക് വണ്ടികളാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഓട്ടോമാറ്റിക് വണ്ടികളാണ്.
ഓട്ടോമാറ്റിക് വണ്ടികളാണ്.
ഇത് AMT വരും. പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, 25,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ, 25 ഓടിയിട്ടുള്ളൂ.
അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
ഇത് 2017 മോഡലാണ്.
17 അല്ലേ? അലോയ് വീൽസ് അടക്കം കമ്പനി ഫിറ്റഡ് ആയിട്ട് വരുന്ന നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. സ്റ്റിയറിംഗ് കൺട്രോൾസും എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
എന്തെങ്കിലും അപാകതയായിട്ട് പറയാനുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, 25,000 എന്നൊക്കെ പറയുമ്പോൾ അത്രയും ലോ കിലോമീറ്റർ ആണ് കേട്ടോ.
അത്ര ലോ കിലോമീറ്ററാണ് വണ്ടി.
ഇത് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. ഇതിൽ സിംഗിൾ എയർ ബാഗും വരില്ലേ?
Single air bag വരും.
സിംഗിൾ എയർ ബാഗും വരും. നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ഇൻറ്റീരിയറുമാണ് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ. 5 ലക്ഷം രൂപയ്ക്ക് 2017 മോഡല്, ഏറ്റവും ഫുൾ ലോഡ്.
ഏറ്റവും ഫുൾ ലോഡ്, അലോയ് വീലൊക്കെ വരുന്ന വണ്ടിയാണ്.
സെലേറിയോ.
അതെ.
അതും 25,000 കിലോമീറ്റർ മാത്രം ഓടിയ ലോ കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ. ഇനി സാൻട്രോ ആണെങ്കിലോ?
സാൻട്രോ 2019 മോഡൽ വണ്ടിയാണ്.
19 ആണ്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇതും ഓട്ടോമാറ്റിക് ആണ്. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇത് ഓട്ടോ എത്രയാ?
ഇത് 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ?
ആകെ 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സ്പോർട്സ് ഓപ്ഷനാണ്.
സ്പോർട്സ് ഓപ്ഷൻ ആണ് അല്ലേ? ഓക്കെ. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും കേട്ടോ. Four door windows, AC, power steering, central lock, അങ്ങനെയുള്ള എല്ലാ സാധനവും വരും.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ ആണ് അല്ലേ?
സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, കിലോമീറ്റർ എത്ര പറഞ്ഞത്?
19,000 കിലോ.
19,000. അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിനാണ്.
അടിപൊളി. എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ്. പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഫ്രണ്ട് രണ്ടെണ്ണം പുതിയ ടയറുണ്ട്. ബാക്കിൽ ലേശം കുറവാണ്. എന്നാലും അത്യാവശ്യം ഉപയോഗിക്കാനുള്ളതുണ്ട് അല്ലേ?
പിന്നെ, തീർച്ചയായിട്ടും.
ഡിഫോഗറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് 5 ലക്ഷം രൂപ.
5 ലക്ഷം രൂപ. സെയിം റേറ്റ് അല്ലേ മറ്റേതുപോലെ?
റേറ്റ്.
അതും ഞാൻ പറഞ്ഞല്ലോ, ഓട്ടോമാറ്റിക് AMT വണ്ടി. AT ആണോ ഇതിൽ വരിക?
ഇല്ല, ഇത് AMT തന്നെ.
AMT തന്നെ അല്ലേ? ഓക്കെ, AMT വണ്ടിയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ, മൈക്ര?
മൈക്ര 2017 മോഡലാണ്. XL automatic ആണ്.
CVT.
CVT.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം കേട്ടോ. അതായത് CVT gear box വരും. CVT വരുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അത്യാവശ്യം ന്യൂ ഷേപ്പ് വരുന്ന വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നല്ലോണം ഉണ്ട്. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
65,000 kilometre, single owner.
65,000, single owner അല്ലേ? ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സും വരും. എക്സൽ ആണ്. എന്നിരുന്നാലും AC, power steering, four door window, central lock, എല്ലാ സാധനം വരും അല്ലേ?
പിന്നെ, തീർച്ചയായിട്ടും. സ്റ്റീരിയോ കൺട്രോളൊക്കെ വരുന്ന
എല്ലാം വരുന്നതാണ്. ഓക്കെ, ഇത് നമുക്ക് പ്രൈസ് എത്ര പറഞ്ഞേ?
ഇത് നമുക്ക് 4.35.
4.35 അല്ലേ? ഓക്കെ. CVT ആയതുകൊണ്ട് സ്ത്രീകൾക്ക് അടിപൊളിയാണ് ഉപയോഗിക്കാൻ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കോട്ട് ഇറങ്ങി പോകുന്നില്ല.
AMT പോലത്തെ പ്രശ്നങ്ങളില്ല.
അതെ അതെ ആ വക വിഷയങ്ങളില്ലാണ്ട് നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് 4.35 അല്ലേ?
4.35.
നല്ലോണം ലോണും കയറില്ലേ?
പിന്നെ, ലോൺ കിട്ടും.
നാലൊക്കെ കയറുമോ?
പിന്നെ.
സുഖമായിട്ട് കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും കിട്ടും. 17 മോഡൽ.
ഇപ്പൊ നമ്മൾ ഈ കാണിച്ച വണ്ടികളെല്ലാം ഏകദേശം ഒരു 10, 40, 50 രൂപ റേഞ്ചിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാം അല്ലേ?
വണ്ടി ഇറക്കാം.
അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇഗ്നിസ്. ഇഗ്നിസ് ഏതാ മോഡല്?
ഇഗ്നിസ് 2018 സീറ്റ.
18 സീറ്റ. ഓക്കെ, സീറ്റ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷന്റെ നേരെ താഴെയാണ്.
Automatic ആണ്.
പക്ഷേ എല്ലാ ഫീച്ചേഴ്സും
താഴെയാണ്. എല്ലാ ഫീച്ചേഴ്സും, അലോയ്സ് ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, കീലെസ് എൻട്രി ഉണ്ട്, ബാക്ക് വൈപ്പർ ഉണ്ട്.
അതാ ഞാൻ പറഞ്ഞ ചെറിയ എന്തോ ഒരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. ബാക്കും ഫ്രണ്ടും ടയർ ആണെങ്കിലും ഏകദേശം ഒരു 80 ശതമാനത്തിന് മുകളിലുണ്ട്. പിന്നെ സിംഗിൾ ഓണർ തന്നെയല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
സർവീസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. 2018 മോഡലാണ്.
18 അല്ലേ?
65,000 kilometre, single owner, service ഉള്ള
സർവീസ് ഉള്ള വണ്ടി. ഓക്കെ, AMT തന്നെയാണ് വരിക. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. നല്ല രസമായിട്ട് ഓടിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 6.25 ആണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്.
ആ, ചെയ്ത് കൊടുക്കാം അല്ലേ? 6,25,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അത് മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള നല്ല ക്ലീൻ വണ്ടിയാണ്. ഒന്ന് നോക്കിക്കോളൂ. ഈ പറഞ്ഞ പോലെ ഒരു 50 രൂപ ഉണ്ടെങ്കിൽ അത് ഇറക്കി കൊണ്ടുപോകാം. ഇനി ഇതാണെങ്കിലോ?
ഇതും 2017 മോഡൽ വണ്ടി തന്നെയാണ്.
ZX തന്നെയാണ് അല്ലേ?
ZX ഓപ്ഷനാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ. എത്ര ഓടിയിട്ടുണ്ട്?
70,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കണത്.
70 ഓടിയിട്ടുള്ളൂ. ഓക്കെ. അത് എനിക്ക് തോന്നുന്നു മോഡൽ 18-അല്ലേ പറഞ്ഞേ?
17 മോഡലാണ്.
17.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
17-ൽ 70 അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ?
ആ, എന്നാലും സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
സർവീസൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സർവീസൊക്കെ ചെയ്ത്.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
നാല് പുതു പുത്തൻ ടയറും കിടക്കുന്നുണ്ട്. ZXi ആയതുകൊണ്ട് അലോവിയിലടക്കം എല്ലാവിധ ഫീച്ചേഴ്സും വരും. കാര്യമായ ഒരു പ്രശ്നമില്ലാത്ത AMT വണ്ടി. ഇത് നമുക്ക് എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4,75,000 രൂപയാണ് വരുന്നത്.
4.75 അല്ലേ? ഓക്കെ. ആ കിലോമീറ്ററിന് ഒരു മാറ്റം വന്നപ്പോൾ ലേശം പ്രൈസ് കുറഞ്ഞു.
ചെറിയ പ്രൈസ് വ്യത്യാസം.
അതെ അതെ. 4,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ സെലേറിയോ കൊണ്ടുപോകാം. അത്യാവശ്യം നല്ല ബോഡി വൈസ് ഒക്കെ ക്ലീൻ ആണ്. ഇന്റീരിയർ മോശമൊന്നുമില്ല കേട്ടോ. ഒരു സെലേറിയും കൂടെ കിടപ്പുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ഇതേതാ മോഡൽ?
ഇത് 2016 മോഡലാണ്.
VXI ആണല്ലേ?
VXI ആണ്.
ഓക്കെ. ഇതും ഓട്ടോമാറ്റിക് തന്നെയാണ്. ഈ ഒരു സെക്ഷനിൽ കിടക്കുന്ന എല്ലാ ഓട്ടോമാറ്റിക് വണ്ടികളാണ്.
ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
ആ ആ ഓക്കെ.
90,000 kilometre, company service, single owner വണ്ടിയാണ്.
90 ഓടിയിട്ടുണ്ട്.
90 ഓടിയുണ്ട്.
അത് ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ആണ്.
ആ, ഒന്നുമില്ല.
വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല. പക്ക വണ്ടിയാണ്.
ഓക്കെ. നല്ല വൃത്തിയുണ്ട് കാണാനും, കുഴപ്പമൊന്നുമില്ല. റെഡ് കളറുമാണ്.
നല്ല വണ്ടിയാണ്.
പിന്നെ ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4.10.
4.10. ഓക്കെ. ഓട്ടോമാറ്റിക് വണ്ടി 16 മോഡൽ 4,10,000 രൂപ. കിലോമീറ്റർ 90 ഓടിയെന്നുള്ളൂ. ഹിസ്റ്ററി കറക്റ്റായിട്ട് എടുത്തു തരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടി. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഫ്ലഡൊക്കെ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കൂലേ?
ഗ്യാരണ്ടി.
ഓക്കെ. എന്തായാലും നിങ്ങളൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ KL 47 used കാർസിൽ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോവാണല്ലേ? ഓക്കെ. ഒരു ക്ലൈംബർ.
2017 മോഡൽ ക്ലൈംബറാണ്.
ആ
65,000 കിലോമീറ്ററാണ് ഓടിയേക്കണത്.
ആ ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ഈ 17-ൽ 65,000 ജെനുവിൻ ആയിരിക്കും അല്ലേ?
സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ RXT ആണ് variant.
ഹിസ്റ്ററി കിട്ടൂലേ? Full option.
Climber.
Full option.
ആ.
ഓക്കെ. അന്ന് വന്ന ക്ലൈംബറിൻ്റെ ഇതിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
അതെ.
പിന്നെ എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്.
ഒന്നുമില്ല. ആ, ഓക്കെ.
കമ്പനി സർവീസൊക്കെ ഉള്ള വണ്ടിയാണ്.
പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 3,60,000 രൂപയാണ്.
3.60. 2017 മോഡല്, പിന്നെ സിംഗിൾ ഓണർ, കമ്പനി സർവീസുള്ള ലോ കിലോമീറ്റർ, ഓട്ടോമാറ്റിക്.
ഓണർഷിപ്പ് സെക്കൻഡാണേ.
സെക്കൻഡ് ആണ് അല്ലേ? ഓക്കെ. ഓട്ടോമാറ്റിക് വണ്ടിയും കൂടിയാണ് കേട്ടോ. നിങ്ങളൊന്ന് വന്ന് നോക്കണം കേട്ടോ. എല്ലാ വണ്ടികളും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ഒന്ന് വന്ന് നോക്കിക്കോളൂ.
ഇത് 3.60 ആണ്.
ആ,
എനിക്ക് തോന്നുന്നു ഒരു 3.25 രൂപയൊക്കെ എന്തായാലും ലോൺ കിട്ടും.
സുഖമായിട്ട് കയറും അല്ലേ? പിന്നെ പറയുന്ന പ്രൈസൊക്കെ മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. നിങ്ങൾ വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണ്, നിങ്ങളത് എടുക്കാൻ റെഡിയാണെങ്കിൽ ഇവർ മാക്സിമം നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി കാണിച്ചു തരാം. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു റിറ്റ്സ് ആണ്. റിറ്റ്സ് ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
റിറ്റ്സ് ഓട്ടോമാറ്റിക് AT ആണ്.
ആ, AT.
AT ആണ്.
Okay. CVT അല്ല കേട്ടോ.
CVT അല്ല, AT ആണ്.
AT വരുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി മൈലേജും കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും.
ആ.
മോഡൽ ഏതാ?
മോഡൽ 2014 മോഡലാണ്.
14 ആണ്. 14-ൽ പെട്രോൾ വണ്ടിയാണ്, VXI അല്ലേ?
VXI ആണ്.
ആ, ഓട്ടോ ഒക്കെ എത്രയാ?
സെക്കൻഡ് ഓണറാണ്.
ഓട്ടം
ഇത് 45,000 കിലോമീറ്റർ ഓടി.
ആകെ 45 ഓടിയിട്ടുള്ളൂ.
ആകെ 45 ഓടി.
അത് ജെനുവിൻ ആണോ?
ജെനുവിനാണ്.
ഓ, അടിപൊളി കേട്ടോ. അതായത് വെറും 45,000 കിലോമീറ്റർ ഓടിയ AT transmission വരുന്ന വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ ഗുണം ഞാൻ ഓൾറെഡി പറഞ്ഞു, നല്ല മൈലേജ് കിട്ടും. CVTനെ പോലെ മൈലേജിന് ഷോർട്ട് ഉണ്ടാവില്ല.
ഒരു മ്യൂസിക് സിസ്റ്റം ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ബിസിനസ്സൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളാണെങ്കിൽ ഏകദേശം ഒരു 80% ടയറും ഉണ്ട്. കൊണ്ടുപോയാൽ പെട്ടെന്നൊരു പണി എടുക്കണ്ട.
ഒന്നും ചെയ്യണ്ട.
ഈ സർവീസൊക്കെ പക്കയല്ലേ?
സർവീസൊക്കെ പക്കയാണ്.
റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, പക്ക ജെന്യൂൻ വണ്ടിയാണ്.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, നമ്മൾ കാണിച്ചതിൽ ഒരു 90% വണ്ടികളും റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. പിന്നെ ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് 4,35,000 രൂപ.
4.35. അത് കുറയാനുണ്ടോ?
ആ, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. 4,35,000 രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്. മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ മാക്സിമം ലോണും കയറ്റി തരും. ഒരു സുഖമായിട്ടൊരു നാലിൻ്റെ അടുത്ത് ലോൺ കയറില്ലേ? 3.75, 4 എന്തായാലും കിട്ടും അല്ലേ?
പിന്നെ നല്ല നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ അത്യാവശ്യം മാക്സിമം ലോൺ കയറും.
അടിപൊളി. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ ഒരുപാട് ഒരു 10-25 വണ്ടിയോളം ഇപ്പോൾ നിലവിൽ ഞാൻ നിങ്ങൾക്ക് ചെറിയ വണ്ടികൾ കാണിച്ചു തന്നു. ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, വീഡിയോൻ്റെ മേലെയുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
ഓക്കെ.
അടുത്തൊരു എപ്പിസോഡ് വരും കേട്ടോ. വലിയ വണ്ടികളുടെ ഒരു എപ്പിസോഡ് വരുന്നുണ്ട്, അത് കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ആ ഒരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.